তো দেখি একটা উঠাবো নাকি ভাইয়ের অনেক।
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ലങ്കാവിയിൽ കേബിൾ കാർ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ലങ്കാവിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് ഉള്ള കേബിൾ കേബിൾ കാറിൽ വന്നിരിക്കുകയാണ്. അതായത് കേബിൾ കാർക്ക് അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വരവിൻ്റെ കുറച്ച് കാഴ്ചകളും വണ്ടി വണ്ടികൾ കാഴ്ചകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ യാത്രകളുടെ കുറച്ച് കാഴ്ചകൾ നമുക്ക് വേണ്ടി കാണാം.
Langkawi എന്ന് പറയണത് മലേഷ്യയിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്, ജില്ലയാണ്. കേഡ ആണ് ഇവിടുത്തെ സ്റ്റേറ്റ്. ലങ്കാവിയിൽ നമ്മൾ ഈ കാഴ്ചകളിൽ കൂടുതലായിട്ടും മരങ്ങളും മറ്റ് കാട് രൂപത്തിലുള്ള ഒരുപാട് ചുറ്റും റോഡിലൂടെ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മളൊരു സിക്സ് സീറ്റർ ടാക്സി വിളിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ പോകുന്നത്. നമുക്ക് ദൂരെ കണ്ടാൽ മനസ്സിലാവും, ഒരു തടാകം, ഒരു ഐലൻഡിൻ്റെ ഒരു ഭാഗം കാണാം. അവിടെ കുറേ ബോട്ടുകളും മറ്റുമൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അതായത് അധികം വെയിലും അധികം ചൂടോ മഴയോ ഒന്നുമില്ല, കുഴപ്പമില്ല, കോമൺ ആയിട്ടുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വലിയ വലിയ സിറ്റിയൊന്നും അല്ല കേട്ടോ Langkawi. ഇങ്ങനെ ഇതുപോലെ തന്നെ ഗ്രാമപ്രദേശം പോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഉള്ളിലോട്ടുള്ള കുറേ പ്രദേശങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതിപ്പോൾ നമ്മൾ എൻട്രൻസിൽ കയറിയിട്ട് ഇങ്ങനെ പോയാണ്. ഇവിടെ കുറേ ഒരുപാട് കാർ പാർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ടൂറിസ്റ്റ് ഒരുപാട് പേര് ടൂറിസ്റ്റ് വരുന്നൊരു പ്ലേസാണ് ഇവിടെ കേബിൾ കാർ. ഇവിടെ ഒരുപാട് ഇതേപോലെ ഒരുപാട് കുറേ സ്റ്റാളുകൾ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും. ഇത് ചിലത് അടച്ചിട്ടുണ്ട്, ചിലത് ഈ പറഞ്ഞ മാതിരി തുറന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഭാഗങ്ങൾ സെക്ഷനായിട്ടാണ് ഈ സ്റ്റാളുകൾ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുക.
Also es ist Moslem ist die Religion und
ഇതുപോലുള്ള ഹില്ലുകൾ, അതായത് മലകൾ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും ഈ ബാക്ക്ഗ്രൗണ്ടിൽ. ഇതാണ് ഇവരൊരു ഇവിടുത്തെ ഒരു അടിപൊളി വെറൈറ്റി. ഈ മലകളുടെ സൈഡിൽ കൂടെ നമ്മൾ കേബിൾ കാറുള്ളത്. നമുക്കിത് ദൂരത്ത് നിന്ന് കുറച്ച് ഇങ്ങനെ കാണാൻ കാണുന്നുണ്ടോ അറിയില്ല, നമുക്ക് എന്ത് ചെയ്യാൻ കുറച്ച് കാണാൻ പറ്റും, ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേബിൾ കാർ പോണത്. അതേപോലെ ഇവിടെ സ്കൈ ബ്രിഡ്ജ് ഉണ്ട് എന്നാണ് പറയണത്. സ്കൈ ബ്രിഡ്ജ് തെരുവുകളിലൂടെ നടക്കണ പോലെ, അതായത് ഈ പറഞ്ഞ മാതിരി സൈഡുകളിലൂടെ ഒരുപാട് കച്ചവടങ്ങളും ഇതിലൂടെ നമുക്ക് നടക്കുമ്പോൾ നല്ല രസമാണ്. കാരണം അപ്പുറത്തൊരു തടാകം പോലെ ഇതാ ഒരു തടാകമുണ്ട്. നമുക്കിവിടെ ക്യൂ നിന്നാൽ ഇതേപോലെ ടിക്കറ്റ് എടുക്കാൻ പറ്റും. കേബിൾ കാറിന് ടിക്കറ്റ് കൗണ്ടർ ആണ് ഇവിടുത്തെ. ഒരുപാട് ആളുകൾ, നല്ല തിരക്കുണ്ട്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. സമയം എന്ന് പറയുമ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് പതിനൊ രാവിലെ പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഈ സമയത്താണ് ഈ തിരക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ പറ്റുന്നത്. ഇവിടെ പതിനൊന്ന് മണിയുടെ തിരക്ക്. ഇതാണ് നമ്മളെ ടിക്കറ്റ് വരുന്നത്. കാണാൻ പറ്റും.
പതിനേഴ് പടങ്ങൾ അതിന് മേലെ ഞങ്ങൾ എഴുപത് വയസ്സുള്ള
ഓക്കെ, നീളത്തിൽ ഇതേപോലെ
എഴുപതില്ല, അറുപത്തെട്ട് വയസ്സ്. ആ, അറുപത്തെട്ട് വയസ്സ്.
ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ടിക്കറ്റ് കയ്യിലിങ്ങനെ കെട്ടി തരുന്നുണ്ട് ഇവര്. ഇവരിങ്ങനെ കെട്ടിത്തരിക ചെയ്യുക ഇവിടുത്തെ ഗൈഡുകൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ മാതിരി ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. ഇതിൽ കൂടെ നമ്മൾ പ്രവേശിക്കണമെങ്കിൽ ഓക്കെ, ബാർകോഡ് ഇവിടെ സ്കാൻ ചെയ്യാണ്ട്.
കേബിൾ കാറിൽ കയറുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇവർ നമ്മളെ ഫോട്ടോ എടുക്കും. അത് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് മേടിക്കാം. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് കാണിച്ചു തരും കേട്ടോ.
നമ്മൾ കേബിൾ കാറിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ കയറാൻ പോവാണ്.
ആറ് പേർക്കാണ് കേബിൾ കാറിൽ ഇരിക്കാൻ പറ്റും കേട്ടോ ഒരേ സമയം. മൂന്നാൾ മൂന്നാൾ വെച്ച് ഇരിക്കാം. ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അതായത് തുടങ്ങുകയാണ് കേബിൾ കാറിൻ്റെ സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ കുറേ മുകളിലായിട്ടുണ്ട്. ഉയർന്നുയർന്ന് വരുന്നത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ കേട്ടോ. ഉയരം ഇങ്ങനെ കൂടി കൂടി വരികയാണ് കേട്ടോ. നമുക്ക് താഴെ താഴേക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും വലിയ വലിയ കാടുകളും മറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് ഉയരത്തിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ മുകളിലെത്തിയപ്പോൾ ദൂരമായിട്ട് ആ ഐലൻഡിൻ്റെ ഭാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും, കടലിൻ്റെ ഭാഗങ്ങളെ. അതിൻ്റെ ആ സൈഡിലായിട്ട് മലയുടെ ചെരിവുകളും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഒരുപാട് കേബിൾ കാർ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. യാത്രക്കാരായിട്ട് പോണതുണ്ട്, യാത്രക്കാരില്ലാതെ പോകണതുണ്ട് കേട്ടോ.
പല പല കളറിലാണ് കേബിൾ കാർ ഉള്ളത്. ചുവന്ന കളറിലും പച്ച കളറിലും ഒക്കെ ആയിട്ട് മഞ്ഞ കളറിലൊക്കെ ഉള്ള കേബിൾ കാർ നമുക്കത് കാണാൻ പറ്റും. പച്ച കളറിലുള്ള കേബിൾ കാറാണ് താഴോട്ട് പോകണത് കേട്ടോ. അതായത് പോയിട്ട് തിരിച്ച് വരികയാണ്, വിസിറ്റ് ചെയ്തിട്ട് വരികയാണ് കേട്ടോ. അത് ഏറ്റവും മുകളിലത്തെ സ്റ്റേഷനിൽ നിന്ന്. നമ്മളിവിടുത്തെ ഏറ്റവും ടോപ്പ് സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കേബിൾ കാറിൽ. അവിടുത്തെ വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇനി ഇവിടുന്നായിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോണത്.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എന്താ അറിയോ, ആ ഇതൊക്കെയാണ് മക്കളെ.
നല്ല കോട മഞ്ഞാണ് ഇതിൻ്റെ ഏറ്റവും വ്യൂ പോയിന്റ് നമ്മൾ നിൽക്കുമ്പോൾ കാണുന്നത് കേട്ടോ. അതായത് ചുറ്റും നോക്കിയാൽ മനസ്സിലാവും, നല്ല മഞ്ഞുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ.
നമ്മളിങ്ങനെ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ കയറുകയാണ്. അതായത് ഈ കേബിൾ കാറിൽ നിന്ന് കയറി നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഏറ്റവും മുകളിലാണ്.
നമ്മൾ നേരത്തെ ആ കാണുന്ന റൗണ്ടില്ലേ, അവിടെയാണ് നിന്നിരുന്നത്. ഇത് അതിൻ്റെ മുകളിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഏറ്റവും മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. ഒരു അടിപൊളി വ്യൂ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ കടലും അതേപോലെ തന്നെ മലകളുടെ സൈഡൊക്കെ കാണാൻ. ഇവിടെ ഇങ്ങനെ ഒരു കഫേ നമുക്ക് കാണാൻ പറ്റും. അതായത് എല്ലാവർക്കും കോഫി, ഡ്രിങ്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഒരു സെറ്റപ്പ് ചെയ്താണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. നമ്മളവിടുന്ന് ചെറിയ ഡ്രിങ്കും കുടിച്ചിരുന്നു. അതായത് സാധാരണ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കേബിൾ കാർ എന്ത് ചെയ്ത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കേബിൾ കാറിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത സ്കൈ ബ്രിഡ്ജാണ്, സ്കൈ ബ്രിഡ്ജിക്ക് പോണ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ രേഖപ്പെടുത്തുക ഈ വീഡിയോയുടെ താഴായിട്ട്. അതേമാതിരി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.